അടുത്തതായി മദീന പാഷൻ്റെ പ്രചരണോദ്ഘാടനത്തിനായി ബഹുമാനപ്പെട്ട സുബൈർ ദാരിമി ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിച്ചു. മുസ്ലിം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വളിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വേദിയിലുള്ള ബഹുമാന്യരായ ഉദ്ഘാടകൻ S K S S എഫിൻ്റെ കാസർഗോഡ് ജില്ലയുടെ മുൻ പ്രസിഡന്റ് കൂടിയായ ബഹുമാന്യരായ ഹാദി തങ്ങൾ, ഇവിടെ മുഖ്യപ്രഭാഷണം നടത്തുന്ന എൻ്റെ സ്നേഹിതൻ അഷ്റഫ് റഹ്മാനി ഉസ്താദ്, വേദിയിലുള്ള അധ്യക്ഷൻ അബൂബക്കർ ദാരിമി ഉസ്താദ് അവർകൾ, സ്വാഗത ഭാഷണം നടത്തിയ ബഹുമാന്യനായ എൻ്റെ സ്നേഹിതൻ അർഷദ്, അതുപോലെ വേദിയിലുള്ള പെരിങ്ങോ മുസ്തഫ സാഹിബ്, അൻവർ ചേരങ്കൈ, അതുപോലെ വേദിയിലുള്ള പ്രിയപ്പെട്ട നേതാക്കന്മാർ, ഉസ്താദുമാർ, സയ്യിദന്മാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സദസ്സിനെ അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഒരു മൂന്ന് മാസം മുമ്പ്, കുറേ സമയം പറയൂല, ഒരല്പസമയം മാത്രം, മദീന പാഷൻ എന്താണ് എന്ന ഒരു വിശദം വിശദീകരണം മാത്രം. വാഴ്ത്താം ഹബീബിനെ എന്ന വിഷയത്തെ ഉസ്താദ് പറയുമ്പം തന്നെ ഞാൻ പറയേണ്ട ബാക്കി ഭാഗം അവിടെ വരും. രണ്ട് മാസം മുമ്പ് തിരൂരിൽ പോയി ബസ് ട്രെയിനിറങ്ങി അവിടുന്ന് താനൂർ ഇസ്ലാഹുൽ ഉലൂമിലേക്ക് പോകാൻ വേണ്ടി ബസ് കയറാൻ വേണ്ടി നിന്നു. ബസ്സിന് വേണ്ടി നിന്നപ്പോൾ ഞാൻ ആരോട് ഒരാളെ ചോദിച്ചു, ഇവിടുന്ന് താനൂരേക്ക് ബസ് കിട്ടുമെന്ന് ചോദിച്ചു.
നിങ്ങൾ എവിടെയാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ തൃക്കരിപ്പൂര് ആണെന്ന് പറഞ്ഞപ്പോൾ എവിടെയാ തൃക്കരിപ്പൂരെന്ന് ചോദിച്ചു. ഞാൻ തൃക്കരിപ്പൂര് പടന്നയിലാണെന്ന്. ഐ എസിൻ്റെ നാടെന്ന് ചോദിച്ചു. ഒറ്റയടിക്ക് തിരിച്ചു ചോദിച്ചതാണ്. സ്വാഭാവികമായിട്ട് ആ തരിപ്പോട് കൂടിയിട്ടാണ് താനൂർ ഇസ്ലാഹുൽ ഉലൂമിലേക്ക് എത്തുന്നത്. താനൂർ ഇസ്ലാഹുൽ ഉലൂമിൽ അന്ന് നടക്കുന്ന പ്രോഗ്രാം ഇന്റർകോൺ എന്ന സംസ്ഥാന കമ്മിറ്റിയുടെ സംസ്ഥാനതല ഇന്റർകോണാണ് നടക്കുന്നത്. ആ ഇന്റർകോൺ പ്രോഗ്രാമിൽ മേഖലയുടെ ഓരോ മേഖലയുടെയും പ്രസിഡന്റ് സെക്രട്ടറിമാർ സംബന്ധിക്കേണ്ട പ്രോഗ്രാമാണ്. സത്യത്തിൽ അവിടെ എത്തിയപ്പോഴും ചർച്ച മുഴുവനും I S ആണ്, സലഫിസമാണ്, ഫാസിസമാണ്, ഇതാണ് ചർച്ച. സംഘടനാ ചർച്ചകൾക്കിടയിലെല്ലാം ഈ ചർച്ച കടന്നു വരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ നാടൊക്കെ അതിൻ്റെ ഇടയിൽ ചർച്ചയിൽപ്പെടുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഈ ചർച്ച നടക്കുമ്പോൾ S K S എഫിൻ്റെ പ്രവർത്തകന്മാരുടെ ഒരു ആശയമാണ് എല്ലാ സ്ഥലത്തും ഇതിന് ബോധവാന്മാരാക്കാൻ വേണ്ടി നമ്മുടെ സംഘടന രംഗത്ത് വരണം എന്ന് പറഞ്ഞപ്പോൾ S Y എസിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ I S, Salafism, fascism ഒക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട് പ്രോഗ്രാം. അതിൻ്റെ പ്രചാരകരായാൽ മതി എന്ന ചർച്ച വന്നപ്പോഴാണ് പോരാ, ജില്ലാ അടിസ്ഥാനത്തിൽ ഓരോ ശാഖകളിലും നമ്മുടെ രക്ഷിതാക്കളെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യതയുണ്ട് എന്ന ഒരു അവസ്ഥയെക്കുറിച്ച് അവിടെ ചർച്ച ചെയ്യുകയും അവിടെയാണ് സംഘടനാ ചർച്ചക്കിടയിൽ മദീന പാഷൻ എന്ന പേരിൽ ഒരു ജില്ലാ സമ്മേളനത്തിന് വേണ്ടി എല്ലാ ജില്ലയിലും മദീന പാഷൻ ഹുദൈബിയ എന്ന പേരിൽ നടത്തുന്നത്. നഗരിക്ക് പേര് ഹുദൈബിയയും മദീന പാഷൻ എന്ന സമ്മേളനത്തിന് പേരും. നിങ്ങൾക്കറിയാം, മദീനയുള്ളത് ഒരു ഭാഗത്താണ്, ഹുദൈബിയുള്ളത് ഒരു ഭാഗത്താണ്. രണ്ടും കൂടി ഒരു സമ്മേളനത്തോട് ചേരുമ്പോൾ മക്കയും മദീനയും ചേരുന്നുണ്ട്. എന്തേ ഇതിൽ പറയുന്ന സന്ദേശം? പാഷൻ എന്ന് പറഞ്ഞാൽ എന്നെക്കാളും അറിയുന്നവരിവിടെ ഉണ്ടാകും. ആർത്തി അല്ലേ, അതിനോടുള്ള വല്ലാത്ത ആഗ്രഹം. ആ ആഗ്രഹം, മദീനയോടുള്ള ആഗ്രഹം. അവിടെ ഹുദൈബിയക്ക് എന്താണ് സ്ഥാനം? മദീനയോടുള്ള ആഗ്രഹത്തിൽ എന്താണ് എന്താണ് ഹുദൈബിയക്കുള്ള സ്ഥാനം? ഹുദൈബിയയുടെ സ്ഥാനമാണ് ഇന്ന് kerala ത്തിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. ഇന്ന് kerala ത്തിൽ നമ്മുടെ ചെറുപ്പക്കാർ മുഴുവനും ആവേശം കൊണ്ട് നിൽക്കുകയാണ്.
ഏത് സമയത്തും ഏത് ആശയത്തിലേക്കും ചാടിപ്പോകാൻ സാഹചര്യത്തിലാണ് നമ്മുടെ kerala ത്തിലെ സാഹചര്യമുള്ളത്. ഫാസിസം അത്രമാത്രം നമ്മുടെ തലക്കമീത വന്ന് നിൽക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൊക്കെ പലപ്പോഴും തീവ്ര സ്വരത്തിലേക്ക് പോകാൻ സാഹചര്യം നമ്മുടെ kerala ത്തിൽ ഇപ്പോഴുണ്ട്. ഏക സിവിൽ കോഡ്, മുത്തലാഖ്, ഇന്ന് നടക്കുന്ന എല്ലാം നമ്മുടെ ചെറുപ്പക്കാരുടെ മനസ്സിലേക്ക് തീവ്ര ചിന്താഗതിയിലേക്ക് പോകാൻ സാധ്യതയുള്ള ഘട്ടമാണ്. ഈ ഘട്ടത്തിലാണ് മദീന പാഷൻ എന്ന പേരിൽ kerala ത്തിലെ എല്ലാ ജില്ലകളിലും എല്ലാ ജില്ലകളിലും മദീന പാഷൻ എന്ന പേരിൽ സമ്മേളനം നടക്കാൻ പോകുന്നത്. ഹുദൈബിയ നൽകുന്ന സന്ദേശം എന്താ? ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരുന്നത് ആദ്യത്തെ വരവ്, നാട് വിട്ടുപോയ നാട്ടിൽ നിന്ന് പറഞ്ഞ നാട്ടിൽ നിന്ന് ആട്ടിയോടിച്ചപ്പോഴും ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ നിന്ന് മക്കയിലേക്ക് തിരിച്ചു വരുന്നത് ഹുദൈബിയ എന്ന സ്ഥലത്തേക്കാണ് ആദ്യത്തെ വരവ്. ആ വരവിൽ അള്ളാഹുവിന്റെ റസൂൽ ആ കിണറിന്റെ അടുക്കൽ വെച്ച്, ഹുദൈബിയ എന്നൊരു കിണറിന്റെ പേരാണ്, ആ കിണറുണ്ടായ സ്ഥലത്തിന് പിന്നീട് പിൽക്കാലത്ത് ഹുദൈബിയ എന്ന പേര് കിട്ടിയതാണ്. ആ ഹുദൈബിയയിൽ അള്ളാഹുവിന്റെ റസൂൽ എത്തിയപ്പോൾ നാല് നാല് സന്ധികൾ അള്ളാഹുവിന്റെ റസൂല് രേഖപ്പെടുത്തി. ആ സന്ധി സന്ധി രേഖപ്പെടുത്തുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ അനുചരന്മാർ വളരെ വളരെ തീവ്രമായി റസൂലുള്ളാഹിനോട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതിൽ രേഖപ്പെടുത്തുന്ന സമയത്ത് അലി റളിയല്ലാഹുവിനെ എഴുതുമ്പോൾ പറഞ്ഞു, മറുപക്ഷത്തുനിന്ന് വന്ന ശത്രുപക്ഷം പറഞ്ഞത് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് എഴുതാൻ പാടില്ല, മുഹമ്മദ് ബിനു അബ്ദുല്ല എന്ന് എഴുതാൻ പാടുള്ളൂ. സന്ധിയുടെ മുകളിൽ ആരാണ് എഴുതുന്നത് അത് മുഹമ്മദ് ബിൻ അബ്ദുല്ല എന്ന് എഴുതാൻ പാടുള്ളൂ, മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് എഴുതാൻ പാടില്ല, സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് എഴുതാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു അങ്ങനെ തന്നെ ആവട്ടെ. ഉമർ ചാടി വന്നിട്ട് ചോദിച്ചില്ലേ, അള്ളാന്റെ റസൂല് ഈ ഹുദൈബിയ പഠിപ്പിക്കുന്നത് നിങ്ങൾ ചാടി വീഴാനുള്ളതല്ല, സംയമനം ആവശ്യമാണ്. അള്ളാഹുവിന്റെ ഹബീബ് അവിടെ കാണിച്ച സംയമനത്തിലൂടെ അള്ളാഹുവിന്റെ റസൂലിൻ ഹിക്മത്തിലൂടെയുള്ള നീക്കം കൊണ്ട് നേടിയെടുത്തത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഹുദൈബിയയിൽ അള്ളാഹിന്റെ റസൂല് റസൂൽ എന്ന് ചേർത്തത് ഒഴിവാക്കിയപ്പോ ഉമർ ചാടി വന്നിട്ട് പറഞ്ഞത്, നബിയേ യാ റസൂലല്ലാഹ്, അങ്ങെന്തിനാ റസൂൽ എന്നുള്ള ഒഴിവാക്കണം, അവര് പറയുന്നത് കേൾക്കണ്ട നബിയെ, മുഹമ്മദ് റസൂലുള്ളാഹി തന്നെ എഴുതണം. അലിയിനോട് പറഞ്ഞു, ഞാൻ പറയുന്നത് പോലെ എഴുതണം അലിയെ, മുഹമ്മദ് ബിൻ അബ്ദുല്ല, അവര് പറയും പോലെ ആവട്ടെ.
എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ എഴുതുകയും ആ സന്ധിയിൽ ഉള്ള എല്ലാം, അതായത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയാൽ ഒരാൾ ഒരാൾ അഭയം തേടിയാൽ അവരെ മദീനക്കാർ തിരിച്ചു കൊടുക്കണം മക്കക്കാർക്ക്. മദീനയിൽ നിന്ന് ഒരാൾ മക്കയിലേക്ക് പോയാൽ തിരിച്ച് തരാൻ പറ്റൂല. ഈ രീതിയിലുള്ള സന്ധിയാണ് അവിടെ രേഖപ്പെടുത്തിയത്. അതെഴുതിയപ്പോഴും അള്ളാഹിന്റെ റസൂലിനോട് സ്വഹാബത്ത് ചോദിച്ചു, നബിയെ എന്തിനാണ് ഇങ്ങനെ എന്ന് എഴുതുന്നത്? പിൽക്കാലത്ത് ഹുദൈബിയയാണ് ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ വിജയത്തിന് കാരണം. പിൽക്കാലത്ത് മക്ക വിജയിക്കാൻ, മക്കം ഫത്ഹ് ഉണ്ടാകാൻ കാരണം, മക്കം ഫത്ഹിൽ അള്ളാഹുവിന്റെ റസൂല് ചോര ചിന്താതെ മക്ക തിരിച്ചു പിടിക്കാൻ കാരണം ഹുദൈബിയായിരുന്നു. ആ ഹുദൈബിയാണ് kerala ത്തിൽ സമൂഹത്തിനെ പഠിപ്പിക്കാൻ പോകുന്നത്. ആ ഹുദൈബിയുടെ ചരിത്രമാണ് സമൂഹത്തിന് മുമ്പിൽ പഠിപ്പിച്ചു കൊടുക്കാൻ പരിശുദ്ധ റസൂലിന്റെ മദീനയുടെ ആ മോഡൽ, മദീനയുടെ ചിത്രം പഠിപ്പിച്ചുകൊണ്ട് ഹുദൈബിയുടെ സന്ദേശം സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കലാണ് വരാൻ പോകുന്ന മദീന പാഷനിലൂടെ ഉദ്ദേശിക്കുന്നത്. കാസർഗോഡ് ജില്ലയുടേത് തളങ്കരയിൽ വെച്ചുകൊണ്ടാണ്, ചരിത്രമുറങ്ങുന്ന തളങ്കരയിൽ വെച്ചുകൊണ്ട് ഫെബ്രുവരി പത്ത് പതിനൊന്ന് പന്ത്രണ്ടിന് നടക്കുകയാണ്. അതേപോലെ അതേപോലെ കണ്ണൂർ ജില്ലയുടേത് പയ്യന്നൂരിൽ വെച്ച് നടക്കുകയാണ്. അങ്ങനെ ഓരോ ജില്ലയുടെയും, ഇവിടെ എല്ലാ ജില്ലകളും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്, എല്ലാ ജില്ലകളിലും മദീന പാഷൻ എന്ന പേരിൽ നടക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അതിൻ്റെ സന്ദേശം ഇത്ര ചുരുക്കി ഞാൻ പറഞ്ഞു. ഇൻഷാ അല്ലാ ഉസ്താദിന്റെ ഭാഷണത്തിൽ നിന്ന് പരിപൂർണമായി ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് എത്തിയപ്പോ അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വഹാബത്തിനെല്ലാം പനി പിടിച്ചിട്ട് മദീനയോടൊരു ഇഷ്ടം കുറവ്, മദീനയോടുള്ള ഒരു ഇഷ്ടം മനസ്സെന്ന് പോയതുപോലെ അവിടെ എത്തിയപ്പോൾ എല്ലാവർക്കും സൂക്കേടാണ്. മദീനയിലേക്ക് എത്തിയപ്പോ അള്ളാഹിന്റെ റസൂൽ ആ സമയത്തൊരു ദുആ ചെയ്തിട്ടുണ്ട്. അല്ലാഹുമ്മ അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ മദീന, അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ മദീന കഹുബ്ബിനാ മക്ക. അല്ലാഹുവേ, മദീനയെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതാക്കണേ, ഏതുപോലെ മക്കയെ ഞങ്ങൾ ഇഷ്ടം വെച്ചതുപോലെ. അതുകൊണ്ടാണ് സ്വഹാബത്തിൽ പലരും മക്കയിൽ മദീനയിൽ നിന്ന് മക്കയിലേക്ക് തിരിച്ചു വന്നപ്പോ, മദീനയിൽ നിന്ന് തിരിച്ചു മദീനയിൽ നിന്ന് മക്കയിലേക്ക് തിരിച്ചു വന്നപ്പോ ചില സ്വഹാബത്ത് റസൂലുള്ളാഹിന്റെ മുഖത്ത് നോക്കി കരയുന്നുണ്ടായിരുന്നു. മക്കം ഫത്ഹ് നടന്നിട്ട് മക്കയിലേക്ക് റസൂലുള്ള തിരിച്ചെത്തിയപ്പോൾ അൻസാറുകളായ സ്വഹാബത്ത് മുഹാജിറുകളായ സ്വഹാബത്ത് കരയാൻ തുടങ്ങി. ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ സ്വഹാബത്തിനോട് പറഞ്ഞത്, സ്വഹാബ, നിങ്ങൾ വിചാരിക്കുന്നത് മദീനയിൽ നിന്ന് മദീനയിൽ നിന്ന് മദീനയിലേക്ക് ഞാൻ തിരിച്ചു പോകില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഇല്ല സ്വഹാബ, എനിക്ക് മക്കയിൽ തന്നെ ഞാൻ ജനിക്കാൻ കാരണമായത് ഹിജ്റ എന്നത് അള്ളാഹു ഉണ്ടാക്കിയത് കൊണ്ട് മാത്രമാണ്. ഹിജ്റ ഇല്ലായിരുന്നുവെങ്കിൽ എന്നെ സൃഷ്ടിക്കേണ്ട മണ്ണ് മദീനയിലാകുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മദീനയോടുള്ള ചിന്തയാണ്, ആ മദീനയോടുള്ള ആർത്തിയാണ് മദീന പാഷനിലൂടെ ഉണ്ടാക്കാൻ പോകുന്നത്. ലോക നമ്മുടെ kerala ത്തിലെ മഹല്ലുകളെല്ലാം മദീന മോഡലിലേക്ക് മാറാൻ ശ്രമിക്കുകയാണ്. മദീന മോഡലിലേക്ക് മാറാൻ ശ്രമിക്കുകയാണ്. കാരണം അവിടത്തേക്കാണ് മടക്കം നമ്മുടെ. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ വിശദമായി പറയുന്നില്ല, ഒരുപാട് പറഞ്ഞാൽ നീണ്ട വിഷയമാണെന്ന് എനിക്കറിയാം. ഞാനതിലേക്ക് കടക്കാതെ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നമ്മുടെ മഹത്തുക്കൾ, നമ്മുടെ മഹത്തുക്കളായ samastha യുടെ ഉലമാക്കൾ, അള്ളാഹു തആല അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ kerala ത്തിൽ നടക്കുന്ന, നമ്മുടെ നാടുകളിൽ നടക്കുന്ന മദീന പാഷൻ പ്രോഗ്രാമുകളെല്ലാം അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ. നിന്റെ സന്ദേശം എല്ലാ സ്ഥലങ്ങളിലേക്കും അള്ളാഹു എത്തിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ അള്ളാഹു കബൂലാക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നാം എല്ലാവരും ആകാംക്ഷയോടെ കാതോർത്തിരിക്കുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ യുവപ്രാസംഗികൻ അഷ്റഫ് റഹ്മാനി ഉസ്താദ്, അദ്ദേഹത്തിന് അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അസ്സലാമു അലൈക്കും.